ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗേസ്. അപ്പോൾ ഇന്ന് പിന്നെ ഞാൻ മുഖം കാണിച്ച് ഇൻട്രോ എടുക്കാത്തതിന് കൃത്യമായൊരു കാരണമുണ്ട് കേട്ടോ. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാ വീഡിയോസിലും നമ്മൾ പിന്നെ ഞാൻ പിന്നെ മുഖം എൻ്റെ മുഖം കാണിച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കല്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മുഖം കാണിച്ചിട്ട് എടുക്കാത്തത്, ഇൻട്രോ എടുക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല ഗെയ്സ്, ഇന്ന് ഞാനൊരു ഒരു പുതിയ കോലത്തിലാണ് ഇപ്പോൾ ഉള്ളത്. പുതിയ കോലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ചധികം കൂടിപ്പോയോ ഇനി കുറഞ്ഞു പോയോ, എപ്പോഴാണോ പിന്നെ ചേലായത്, ഇനി ഇപ്പോഴാണോ ബോറായതെന്ന് എനിക്കറിയില്ല. അപ്പോൾ കാണാൻ നിങ്ങൾക്ക് തന്നെ അറിയുള്ളൂ. ഏഹ് അപ്പോൾ തുടക്കം തന്നെ ഞാൻ കാണിച്ച് നിങ്ങളെ വെറുപ്പിക്കണ്ട വിചാരിച്ചിട്ടേ അത് അതിനെപ്പറ്റി എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ചോ നിങ്ങളോട് അഭിപ്രായമുള്ള ചോദിച്ചിട്ട് മാത്രം കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് എന്ത് ചെയ്യണത് ഞാൻ എൻ്റെ മുഖം കാണിക്കാതെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ മുഖം നിങ്ങൾക്കൊന്ന് കാണിച്ചുതരാം, എന്താ ഉണ്ടായതെന്ന് കാണിച്ചുതരാം. അതിനുള്ള കുറച്ച് കാര്യങ്ങളും തമാശകളും കോമഡികളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നിറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കണത്. അപ്പോൾ ഏതായാലും ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യുക കാണിച്ചു തരാം. അപ്പോൾ കാരണം ക്ലാസ്സിൽ കൂടെ നിങ്ങൾ കണ്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു തമാശ പറഞ്ഞുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഉമ്മായും ചക്കരയും ഉപ്പായൊക്കെ ദേ അവിടെ സിറ്റ് ഔട്ട് ഇരിക്കുന്നുണ്ട്, ലനമോളോടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് എൻ്റെ മുഖത്തിന് പറ്റിയത്, എന്താണ് എൻ്റെ പിന്നെ മോറിനുണ്ടായ കോലെന്ന് ഞാൻ എന്ത് ചെയ്യാം നിങ്ങൾക്ക് നേരെ കാണിച്ചിട്ട് എന്നിട്ട് നേരെ നമുക്ക് അവരെ അടുത്തോട്ട് പോകാം. എന്നിട്ട് എന്താ അവരെ അഭിപ്രായം കൂടി കേട്ടോക്കാം. എന്നാലും നിങ്ങളെ അഭിപ്രായം എന്താന്ന് പറയണം. ഓക്കെ, അപ്പം ഞാൻ നേരെ എൻ്റെ മുഖം ഒന്ന് തിരു മോൻ തോന്നി ഞാൻ കാണിച്ചുതരാം, അങ്ങനെ പറഞ്ഞത് നല്ലത്. ഓക്കെ ഗെയ്സ്, അങ്ങനെ ഞാൻ എൻ്റെ ആ തിരുമുഖം റിവീൽ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനുണ്ടല്ലോ, ഞാൻ പോയിട്ട് എൻ്റെ താടി മുഴുവനായിട്ടുണ്ട് എടുത്തു. താടി മുഴുവനായിട്ട് എടുത്ത് എനിക്ക് തോന്നുന്നു ഞാൻ മുന്നേ ഇതേമാതിരി എടുത്തിട്ട് നമ്മളെ വീഡിയോയിലൊക്കെ ചില ആൾക്കാർ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിപ്പോഴും നല്ല കേട്ടോ, ഏകദേശം ഒരു വർഷത്തോളം ആയിട്ടുണ്ടാവും അത് ഞാൻ അങ്ങനെ എടുത്തിട്ട്. പക്ഷേ അതിനിപ്പുറം നമുക്ക് ഒരുപാട് കുറേ സബ്സ്ക്രൈബേഴ്സ് വീണ്ടും എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നേകാൽ ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. പക്ഷെ അവരാരും എൻ്റെ ഈ ഇങ്ങനത്തെ ഒരു കോലം കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഏതായാലും ഞാൻ നിങ്ങൾക്ക് അതൊന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ നിങ്ങൾ പറയും എങ്ങനെയുണ്ട്, നേരത്തെ ആണോ കാണാൻ ഭംഗി അതോ ഇതാണോ കാണാൻ ഭംഗി നിങ്ങൾ പറയും. എന്നിട്ട് നേരെ നമുക്ക് ചക്കരൻ്റെ അടുത്ത് ഉമ്മാൻ്റെ അടുത്ത് ഉപ്പാൻ്റെ അടുത്തൊക്കെ എന്ത് ചെയ്യാം ചോദിച്ചേക്കാം. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. കേസ് ഇതാണ് ഇപ്പോഴത്തെ കോലം, കണ്ടില്ലേ? അതായത് മീശ മാത്രം വെച്ചിട്ടുള്ളൂ, താടിയൊക്കെ കണ്ടില്ലേ നിങ്ങൾ ഫുള്ള് പോയി ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു താടി ഒഴിവാക്കലെന്ന് വെച്ച് കഴിഞ്ഞാലേ അതിന് കാരണമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഏതായാലും കണ്ടോ, ഇതാണ് പൊള്ള കോലം. ഏ അപ്പോൾ എനിക്ക് പിന്നീട് എനിക്കിഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല, എനിക്ക് പിന്നെ എല്ലാം ഓക്കെയാണ്. അപ്പോൾ കാണുന്നവർക്കാവുമല്ലോ നമ്മളെ കണ്ടിട്ട് വിലയിരുത്തുക എങ്ങനെ ഉണ്ട് അല്ലെങ്കിൽ എങ്ങനെ പിന്നെ രസമുണ്ടോ രസമില്ലേ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏതായാലും നേരെ നമുക്ക് അവിടോട്ട് പോയി നോക്കാം. അപ്പം എല്ലാവരോടും ഇരിക്കുന്നുണ്ട്, അവരോട് നമുക്ക് ചോദിച്ചൊക്കെ എങ്ങനെ ഉണ്ട്. അപ്പോൾ അതേ ഉമ്മ ഇവിടെ ദേ കുട്ടീനെ എടുത്തോണ്ടിരിക്കുന്നുണ്ട്, നിൽക്കുന്നുണ്ട്. വാപ്പ ഇവിടെ ഇരിക്കുന്നു, ചക്കരയുടെ ഇരിക്കുന്നു. ഉമ്മ, ഇങ്ങനെ ഒരാളെ എവിടെയെങ്കിലും മുന്നേ കണ്ടിട്ടുണ്ടോ?
ഇങ്ങനെ ഒരാളെ കൊറേ നാള് മുമ്പ് കണ്ടു.
കുറേ നാളൊക്കെ മുമ്പ് കണ്ടില്ലേ? ഒരുപാട് നാളുകൾക്ക് ശേഷം.
ഒരു ഒരു വർഷമൊക്കെ ആവുമെന്ന് തോന്നണല്ലേ?
വർഷാവൂല.
ഒരു വർഷമായിട്ടുണ്ടാവില്ല.
ആവൂലേ? ആയില്ലേ?
ഇല്ല.
നമ്മളാ അവിടെ കൊല്ലത്ത് വെച്ചാണ്.
അത് തന്നെ.
ആള് മാറിപ്പോയി, ആള് മാറിപ്പോയി.
ഏ ആള് മാറിയോ?
അപ്പൊ പെട്ടെന്ന് നേരിയപ്പോ നമുക്ക് ആളറിയാൻ പോയതായി പോയില്ലേ?
വെള്ളം
ഏ
ആർക്കും മനസ്സിലാവാത്ത രീതിയായി.
ഇതെപ്പോഴും ഈ കോലം ഇങ്ങനെ ആയത്?
ഇതൊക്കെ പോയി ഇപ്പൊ ശരിയാക്കിക്കൊണ്ട് വന്നേ ഞാനി.
ആഹാ, പോയപ്പോ ഇങ്ങനെ അല്ലായിരുന്നു.
ഏ ആ കൊച്ചിന് തന്നെ കരച്ചിൽ വരുന്നു.
ഇവിടുന്ന് പോയപ്പോ എങ്ങനെയായിരുന്നില്ല.
ആ ആ ആ
അല്ല, കുട്ടിക്ക് കണ്ടിട്ട് ആളെ മനസ്സിലല്ലേ ചക്കരെ?
മനസ്സിലായില്ലേ?
പുതിയൊരാള് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരാളെ എവിടെയെങ്കിലും പരിചയമുണ്ടോ?
ഞാൻ തന്നെ പറഞ്ഞയച്ചോണ്ടൊക്കെ വലിയ കൗതുകമൊന്നുമില്ല.
എന്ത്?
ഞാൻ തന്നെ അടിച്ചു തരാൻ പറഞ്ഞോണ്ടേ വലിയ കൗതുകല്ല.
ഏ അത് ശരി. ഷിജു പ്രതീക്ഷിച്ചോ ഞാനത് ചെയ്യുന്നു?
ആ പ്രതീക്ഷിച്ച്, കാരണം കുട്ടീനെ എടുക്കണല്ലേ ഇനി മുതൽ.
പ്രതീക്ഷിച്ചോ? ആ, കുട്ടീനെ എടുക്കണല്ലോ. ആ, അവിടെ കുട്ടി ഇപ്പൊ എന്നെ കണ്ടിട്ടാണോ ആകെ കച്ചറ കൂട്ടുന്നുണ്ട്. ഏ കരയണ്ട കരയണ്ട. ഏയ്
കുട്ടി നോക്കിയപ്പോ ഇന്നലെ വരെ കണ്ട ആളല്ല.
കുട്ടി നോക്കിയപ്പോ ഇന്നലെ വരെ കണ്ട ആളല്ല ഇന്നിപ്പോ രാവിലെ വരുമ്പോ.
ഏതാന്ന് ഇത് ഏതാന്ന്
ഏ ഏതാ ഇതിപ്പോ എന്റെ അപ്പ ഇങ്ങനെ അല്ലാന്നാ കുട്ടി പറഞ്ഞത്.
നിന്റെ വാപ്പല്ല.
എന്തിനാ കരയണ്?
ഉറക്കം വരണം, ഉറക്കം വരണം.
അലേഹ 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 നോക്കാണ് ഇതാരേന്ന്. ഏയ്
ഇതാരാ ഇതാരാ?
ഏയ് ആ ആരത്? ഈ അങ്കിളിനെ അറിയോ? നോക്കാ, ഈ അങ്കിളിനെ അറിയോ? ഈ അങ്കിളിനെ അറിയോ? ഏ ഏതാ അങ്കിള്? ഏതാ അങ്കിള്? ഏ
ശിങ്കിടി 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 ശിങ്കിടി.
എല്ലാരും ഇങ്ങനെ നോക്കാണ് ഇത് ഏത് ലുക്കാണ് എന്ന്. ഏയ് സുട്ടി സുട്ടിയേ,
ആ
എന്താ പറഞ്ഞമ്മ? നിങ്ങളെന്താ പറഞ്ഞേ?
അപ്പാന്റെ തുണക്കാരെ എല്ലാവരും കണ്ടെന്നു
ബാപ്പാർക്കൊക്കെ നടന്നിങ്ങനെ തുറക്കാറുണ്ട്. കുടിയിട്ട് വന്നില്ലടി ഒരു ദിവസം ഒരു നായര്
ആ അതൊന്നും പറയണ്ട, എന്റെ വാപ്പ.
ഇതന്നെ ഇതേമാതിരി വെളുത്തിട്ട് ഇതേമാതിരി മീശയും പഠിച്ച്.
ഇതേപോലെ
ഗൈസ്, ഇവിടെ ഉമ്മാക്ക് ഇന്നെ കണ്ടിട്ട് ചിരി
തന്നെ.
ആ
നിർത്താൻ പറ്റണില്ല. ഇന്നെ പോലെ കറക്റ്റ്.
അതന്നെ.
ഏ
നമ്മൾ ഓട്ടോറിക്ഷയിൽ ഒരു ശീലം നാടൊക്കെ ചിറ്റിട്ട് പോയില്ലടി.
എന്നാലും നിങ്ങൾ അങ്ങനെ പറഞ്ഞല്ലോ ഉമ്മ. ഏ അല്ല, രസല്ലത്?
അപ്പൊ
ഒരു രസമുണ്ട്.
രസമുണ്ടോ?
അപ്പൊ അവന്റെ ഓർമ്മയ്ക്കായിട്ട്
ഏ നിങ്ങളെ ചിരിക്കുമ്പോ തന്നെ എനിക്ക് മനസ്സിലാവണ്ടോ രസമുണ്ടോ ഇല്ലേന്ന്. ഓക്കെ, അപ്പൊ നമ്മളിത് ഭക്ഷണം കഴിക്കാനാട്ടോ ഇവിടെ ചോറൊക്കെ ഇവിടെ വിളമ്പണുണ്ട്. അപ്പോ ഉമ്മ എന്നെ കണ്ടിട്ട് വാപ്പാന്റെ ഏതോ പിന്നെ ഫ്രണ്ട് ഉണ്ട് പോലും, അപ്പോൾ അതേപോലെ ഉണ്ട് എന്നാണ് ഉമ്മ പറഞ്ഞത്. എന്നെ കണ്ടേല് കറക്റ്റ് ഇതേമാതിരി തന്നെയാണ് പറയണത്. ഫ്രണ്ട് എനിക്കറിയില്ല ഏതാണ് ഫ്രണ്ട് എന്ന്. ഉമ്മ അങ്ങനെയാ പറയണത് കേട്ടോ. ഉം ഓക്കെ, എന്നാ വരി ഭക്ഷണം കഴിക്കാം. വരി, ഇരിക്കി ഇരിക്കി. അങ്ങനെ നമ്മള് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ ഒന്ന് ചെർപ്പുളശ്ശേരി പോകാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണല്ലേ. അപ്പോൾ ഉമ്മത അവിടെ ഇരിക്കുന്നുണ്ട്, വാപ്പ വണ്ടി ഓടിക്കുന്നുണ്ട്, ഞാനിവിടെ ഉണ്ട്. എന്തിനാ അമ്മ ചെർപ്പുളശ്ശേരി പോണ്?
ചെർപ്പുളശ്ശേരി പോണത് പൈസ ആ അത് ചേഞ്ച് ചില്ലറയാക്കണം.
അതായത്
റിയാല്
റിയാല്
റിയാല് നമ്മള് പിന്നെ ഉമ്മ ഇവർക്കും വേണ്ടിയിട്ട് നമ്മള് പൈസ മാറിയെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതില് നമ്മൾ മാറിയ പൈസ എന്ന് പറയണത് ആയിരത്തി അറുപത് ദിർഹംസ് അല്ലേ അമ്മ?
ആയിരത്തി അറുപത്തഞ്ച്
ആയിരത്തി അറുപത്തഞ്ച് ദിർഹംസ് ആണ്. അല്ല അറുപത്തഞ്ച് നമുക്ക് പത്തിന്റെ നോട്ടോ അഞ്ചിന്റെ നോട്ടോ ആയിട്ട് ചേഞ്ച് ഉണ്ട്.
ചില്ലറ
പക്ഷേ ആയിരം ദിർഹംസ് എന്ന് പറയുന്നത് രണ്ട് അഞ്ഞൂറിന്റെ നോട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ അതെന്ത് ചെയ്യാ വിചാരിച്ചു, അതൊന്ന് ചേഞ്ച് ആക്കാം. കാരണം നമ്മളവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തെങ്കിലും ചേഞ്ചിന് ആവശ്യം എന്തായാലും വരും. ചിലപ്പോ നൂറ് റിയാലോ അല്ലെങ്കിൽ അമ്പത് റിയാലോ ഇരുപത് റിയാലോ ഒക്കെ ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ അഞ്ഞൂറിന്റെ നോട്ടാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം പിന്നെ ആ നേരത്തെ അവിടെ ഒന്ന് ചേഞ്ച് ആക്കാനോ അല്ലെങ്കിൽ അതിനുള്ള പിന്നെ സമയം ചിലപ്പോൾ കിട്ടണമെന്നില്ല. എന്തെങ്കിലും പെട്ടെന്നുള്ള കാര്യത്തിനാവും ചിലപ്പോൾ ചോദിക്കുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ എങ്ങോട്ടെങ്കിലും പോകാനാവും, ഏതെങ്കിലും യാത്രയ്ക്കാവും, ടാക്സി കൊടുക്കാനോ, അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ സമയത്ത് ഉടനെ വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ചേഞ്ച് നമ്മളാക്കി പിന്നെ ഒന്ന് വെക്കുകയാണ്.
ചേഞ്ച്
അപ്പോൾ അഞ്ഞൂറിന്റെ രണ്ട് നോട്ടും പിന്നെ പത്തിന്റെ അഞ്ചിന്റെ കുറച്ച് നോട്ടുള്ളത്. അപ്പൊ അതിനകത്ത് അഞ്ഞൂറിന് ഒരു നോട്ടല്ലേ ആക്കണുള്ളൂ ചേഞ്ച്.
ഒന്നേ ആക്കണുള്ളൂ. ഒന്ന് പിന്നെ പിന്നെ നമുക്ക് വല്ലതും മേടിക്കണമെങ്കിൽ അത് മാറാം.
ആ അപ്പോഴ് പിന്നെ അവിടെ നിന്ന് മാറാം അമ്മ, കുഴപ്പമില്ല. അപ്പൊ ഏതായാലും അത്യാവശ്യം ഒന്ന് മാറിയാൽ മതി.
പക്ഷെ ഒന്ന് മാറിയാ മതി.
കുറച്ച് നൂറിൻ്റെതോ അമ്പതിൻ്റെ ഒക്കെ ആയിട്ടുള്ളേ ആ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ള രീതിക്ക് നമുക്ക് ചേഞ്ച് ആക്കി മേടിക്കാം.
അമ്പത് പത്ത് ഇരുപത് അങ്ങനെ മാറ്റണം. പിന്നെ കയ്യിലിടുന്ന ഉറ, കയ്യുറ അത് വേണം മദീനത്ത്.
ആ കയ്യുറ വേണമല്ലേ. അത് മദീനത്ത് പോകുമ്പോ, അതായത് നമ്മൾ കൈ ഗ്ലൗസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷെ അത് പിന്നെ എവിടുന്ന് ആ പക്ഷെ കൈപ്പത്തി മറയണ ആ വിരലും കൈപ്പത്തി മറയണ രീതിക്കുള്ള ഗ്ലൗ ആയിട്ട് കിട്ടും.
ഞാൻ വാങ്ങിയത് ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഇതാണ്, ഇവിടെ നിന്ന് ഇങ്ങനെ ഇടുന്നതാണ്. അപ്പം വിരൽ മറയുന്നത് വേണം.
ക്ലോത്തിന്റെ തുണീന്റെ തന്നെ ലാസ്റ്റിക്ക് ഗ്ലൗ കിട്ടും. അപ്പൊ അതും ഒരു എത്ര ഒരു ജോഡി മതി, അത് മതി അല്ലേ?
അതൊരു ജോഡി മതി,
കാരണം മദീനത്ത് എത്ര ദിവസമാണ്? മൂന്ന് ദിവസമോ?
മൂന്ന് ദിവസം.
മൂന്ന് ദിവസം. അപ്പൊ അത് ഒരു ജോഡി മതി. അപ്പൊ അതും വാങ്ങാണ്ട്.
പിന്നെ കുറച്ച് ഗുളികയും കൂടെ ഇനി വാങ്ങിക്കാനുണ്ട്.
ഇനിയും ഗുളിക ഉണ്ടോ അങ്ങനെ?
ഇനിയുണ്ട്
ഏ ഇതിപ്പോ
ഒരു ചെറിയൊരു സിറപ്പുണ്ട്.
ചുമക്കുള്ള കഫത്തിന് ആന്റിബയോട്ടിക്.
ഇതിപ്പോ നിങ്ങൾ പോകുമ്പോ എയർപോർട്ടിൽ നിന്ന് ചോദിക്കോ ഇതിപ്പോ പിന്നെ മെഡിക്കൽ ഷോപ്പിൽ നിന്നുള്ള സാധനങ്ങൾ കൊണ്ടുപോകണോന്ന്. എത്രത്തോളം കുറെ ഗുളിക വാങ്ങിയപ്പോ തന്നെ.
കൊറേ വാങ്ങിയതങ്ങ് നമ്മള് നിത്യം കഴിക്കുന്നതല്ലല്ലേ അത്. പിന്നെ അവിടെ ചെന്നിട്ട് നമ്മളൊരു മുൻകരുതലായിട്ട് വാങ്ങിയതാണ്.
ഉം അതെ അതെ.
പിന്നെ കഴിക്കുന്നതുണ്ട്.
ആ
ഇനി ഈ കഫത്തിനൊക്കെ ഉള്ള ആന്റിബയോട്ടിക്കിന്റെ ഗുളിക വാങ്ങിയില്ല. അതും പിന്നെ സിറപ്പ് ഞാൻ വന്ന് പറഞ്ഞായിരുന്നു മാറ്റി വാങ്ങിക്കണമെന്ന്.
വാങ്ങിയില്ലല്ലേ?
അത് പിന്നെ ഇത്തിരി അച്ചാറൊക്കെ ഇട്ട് നിങ്ങൾക്ക് വെച്ച് തന്നിട്ട് പോവാൻ ഇത്തിരി നാരങ്ങ ഇഞ്ചി അതൊക്കെ വാങ്ങിക്കണം.
അതുകൊണ്ട് ആ വാങ്ങിക്കണം. ആ അപ്പൊ നമുക്കവിടെ പിന്നെ ഇവിടെ പോണതിന് മുന്നായിട്ട് കുറച്ച് അച്ചാറോ അല്ലെങ്കിൽ പിന്നെ ഇഞ്ചിപ്പുളി ഇഞ്ചിക്കറിയോ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇഞ്ചിക്കറി നാരങ്ങ പുളി വെച്ചിട്ടുണ്ട്,
നാരങ്ങ നമ്മളന്ന് കൊണ്ടുവന്ന നാരങ്ങയല്ലേ ഇത്?
കൊണ്ടുവന്നത് നാരങ്ങ പുളി വെച്ച്.
കൊണ്ടുവന്നതിനുള്ള നാരങ്ങ നമ്മള് പിന്നെ നാരങ്ങ പുളി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി കുറച്ച് ഇഞ്ചിയും പിന്നെ പച്ചമാങ്ങയോ നാരങ്ങ എന്തെങ്കിലും കിട്ടണമെങ്കിൽ അച്ചാർ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് നമുക്ക് അത് പിന്നെ അതിൽ കുറച്ച് എന്തെങ്കിലും ഭക്ഷണം വെച്ചാൽ മതിയല്ലോ. ഭക്ഷണം അല്ല കൂട്ടാൻ വെച്ചാൽ മതിയല്ലോ. ചോറ് എന്തായാലും വെക്കണം. പിന്നെ എന്തെങ്കിലും ഒരു കറിയോ പിന്നെ അവരുണ്ടാക്കി തന്നിട്ടുള്ള ചെറിയ കൂട്ടാനുകളൊക്കെ ഉണ്ടെങ്കിൽ ചമ്മന്തി പൊടിച്ചമ്മന്തിയോ പിന്നെ അച്ചാറോ ഇഞ്ചിക്കറിയൊക്കെ ഉണ്ടെങ്കിൽ അത് മതിയാവുമല്ലോ നമുക്ക് ഏതായാലും. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങളൂടി വാങ്ങാൻ വേണ്ടി ഇറങ്ങണേ.
പൊടിച്ചമ്മന്തി വേണോ?
ഏത് ഏ പൊടിച്ചമ്മന്തി വേണമെന്നില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
പൊടിച്ചമ്മന്തി വേണോ? ആ വേണമെങ്കിൽ പിന്നെ തേങ്ങ.
എന്തായാലും നമുക്കൊരു ഒഴിപ്പ് കറിയും പിന്നെ ഒരു ചെറിയൊരു ഉപ്പേരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കേണ്ടി വരും എന്തായാലും. നമുക്കൊരു അച്ചാർ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി.
ഓ ഉള്ള പരുവം പോലെയൊക്കെ പോയി.
ആ ഇപ്പൊ പ്രശ്നമുള്ള കാര്യമൊന്നുമില്ല കേസ്. അതായത് ഇവര് പോയി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ഭക്ഷണം കഴിക്കും, എന്ത് ചെയ്യുന്നൊക്കെ ഉള്ള ഒരു ടെൻഷൻ ഇവർക്ക് ഓൾറെഡി ഉണ്ട്. കാരണം പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരാളുണ്ട്, പിന്നെ കുട്ടി രണ്ട് മാസം കുട്ടിയുള്ള ഒരാളുണ്ട്, പിന്നെ നമ്മൾ മൂന്നാണുങ്ങളും ഉണ്ട്. അപ്പോൾ എങ്ങനെ നമ്മൾ മുന്നോട്ട് പോകും, എങ്ങനെ സർവൈവ് ചെയ്യുന്നൊക്കെയാണ് ഇവരൊരു ഡൗട്ട് എന്ന് പറയുന്നത്. അതൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ. നിങ്ങൾ വരുമ്പോ പിന്നെ നിങ്ങൾ നിങ്ങൾ ഞെട്ടും എങ്ങനെ ഇപ്പൊ നമ്മളോട് ജീവിച്ചത് എന്ന്.
അത് അറിയണം, കിട്ടണം.
ഏഹ് ആ അപ്പോ അല്ല, ഏതായാലും നമുക്കിപ്പോ ഈ ഭക്ഷണം ഉണ്ടാക്കണ പരിപാടി എന്നൊക്കെ പറഞ്ഞാല് പിന്നെ സംബന്ധിച്ചിട്ടിപ്പോ അത് ഒരറിയാത്തൊരു പരിപാടി അല്ല എനിക്ക് ഭക്ഷണം വെക്കാനൊക്കെ. കാരണം ഗൾഫിൽ നിൽക്കുമ്പോ നമ്മുടെ റൂമിൽ ഞങ്ങൾ ഞങ്ങൾ മാറി മാറി ഞങ്ങൾ ഭക്ഷണം വെക്കലുണ്ട്. ഏഹ് നമ്മളേ ആദ്യമൊക്കെ സമയത്താവണം, അത് ശരിയാണ്.
സമയത്താവണ്ടേ?
അവിടെ ഗൾഫിലുള്ള അരി എങ്ങനെയാണെന്നറിയോ? അവിടെയുള്ള അരി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സോനാ മസൂരി അങ്ങനെ എന്തോ ഒരു പേരാണ്. ഗോൾഡ് വിൻ ലക്കി ഗോൾഡ് എന്നാണ് അതിന്റെ പേര്. ആ അരിന്റെ പേര് എനിക്ക് ഓർമ്മയുണ്ട്. ലക്കി ഗോൾഡ് എന്ന് പറഞ്ഞാൽ പത്ത് കിലോ ചാക്കോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കിലോ ചാക്കൊക്കെ നമ്മൾ വാങ്ങല്. അത് ഇരുപതോ ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ചോറാവും.
ആ
ആ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ടോ ചോറാവും. ഇവിടത്തെ പോലെ ഒരുപാട് നേരമൊന്നും വേണ്ട. ഒന്നാണ് ഗ്യാസിൽ വെച്ച് വെള്ളം ഒഴിച്ചൊന്ന് ഗ്യാസിൽ വെച്ച്.
റേഷനരി അല്ലെങ്കിൽ ഇവിടത്തെ പരി വലിയ ഭയങ്കര വേവാണ്.
പക്ഷെ അത് നീളം കുറഞ്ഞ അരിയാണ്. അത് അതിന്റെ അതിന്റെ പേരെന്താ, സോനാ മസൂരി അങ്ങനെ എന്തോ അതിന്റെ അരിയുടെ പേര് കേട്ടോ.
പല സ്ഥലത്ത് ചെല്ലുമ്പോഴും പല
അവിടെ ഉള്ളവർ അതിലുണ്ടെങ്കിൽ ഞാൻ മറന്നുപോയി, കുറച്ചാണ് ഞാൻ മറന്നുപോയതാണ്. അപ്പൊ അതിട്ടാണ് നമ്മളവിടെ ചോറ് വെക്കില്ല. അപ്പൊ അവിടെ ചോറും കറിയൊക്കെ ഏറെ പോയി ഒരു മണിക്കൂർ കൊണ്ട് ചോറും കറിയും എന്തെങ്കിലും ഒരു ഉപ്പേരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനമായിട്ട് നമ്മളവിടെ റൂമിൽ ഉണ്ടാക്കും നമ്മളപ്പോൾ. അതുകൊണ്ട് അവിടെ നിന്ന് കുറച്ച് പഠിച്ച പാഠങ്ങളൊക്കെ ഉണ്ട്.
നല്ലതാണ്, അറിഞ്ഞിരിക്കേണ്ട നല്ല കാര്യമാണ്.
അതുകൊണ്ട് ആ അപ്പൊ നമ്മൾ പെട്ടെന്ന് ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു അത്യാവശ്യ ഘട്ടം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് തന്നെ പ്രയോഗിക്കാതെ. അപ്പൊ അതുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കലൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമൊക്കെ തന്നെയാണ്.
അതുകൊണ്ട് വാപ്പാക്കൊന്നും അറിയത്തില്ല.
വാപ്പാക്കൊന്നും വെക്കാൻ അറിയില്ലേ? വാപ്പാക്ക് അറിയാലോ.
എനിക്കറിയാം.
വാപ്പാക്കറിഞ്ഞൂടാ,
ആ
മോര് മോരുകറി ഉണ്ടാക്കാൻ അറിയാം.
വാപ്പാക്കറിഞ്ഞൂടാടാ.
നമ്മളെ റൂമിൽ ഞാൻ ഞാനിപ്പോ മീൻകറി വെക്കും, മീൻകറി വെക്കും, പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കും, പിന്നെ തൈര് കറി ഉണ്ടാക്കാൻ അറിയാം, പിന്നെ അതേപോലെ തന്നെ വെണ്ടയ്ക്ക കറി ഉണ്ടാക്കും.
ചായ ഉണ്ടാക്കും
അങ്ങനെ എന്തെങ്കിലുമൊക്കെ കറികൾ മതിയല്ലോ ഇപ്പോൾ.
മതി.
ഏഹ് എന്തെങ്കിലുമൊക്കെ കറിയും പിന്നെ ആണെങ്കിൽ പയറുപ്പേരിയോ ഈ പറഞ്ഞ പോലെ വെണ്ടക്ക ഉപ്പേരിയോ ക്യാബേജ് ഉപ്പേരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സൈഡിൽ ചെറിയൊരു ആ ഇതുണ്ട് ആ ഉണ്ടാക്കി തന്നാൽ മതി.
പിന്നെ സൈഡില് സൈഡിൽ വെക്കാൻ വേണ്ടി ഞാൻ ഇച്ചിരി ഇഞ്ചിക്കറി അച്ചാറും ഒക്കെ ആക്കി.
അപ്പോൾ ഏതായാലും ഭക്ഷണം വെക്കണ കാര്യത്തിലൊന്നും വേറെ പേടിയോ കാര്യങ്ങളൊന്നുമില്ല. ഏഹ് അപ്പോൾ ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെയാണ് കരുതുന്നത്. അപ്പോൾ ഏതായാലും പോയിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ചേഞ്ചൊക്കെ മാറിയിട്ട് നേരെ നമുക്ക് വീട്ടിൽ പോവാം. അങ്ങനെ നമ്മൾ അത്യാവശ്യം വേണ്ടിയുള്ള കുറച്ച് സാധനങ്ങളും വാങ്ങി. പിന്നെ ഇവർക്കിതാ ചുക്കാപ്പി വാങ്ങിയിട്ടുണ്ട്. പിന്നെ പോണ വഴിക്ക് ഫ്ലൈറ്റ് ഇരുന്നൊക്കെ കുറിക്കാൻ പോണച്ചെങ്കിൽ അതാ പിന്നെ ബദാമും നട്ട്സും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതെന്താണ് ഇതിന് മാമൂൽ എന്നാണ് പറയുന്നത് ഈ ഒരു കേക്കിന്.
അന്നേരം
സൗദി മാമൂൽ. സൗദി എന്ന് പറഞ്ഞ സാധനമാണ്. നിങ്ങൾ സൗദി തന്നെ വീണ്ടും കൊണ്ടുപോകാ തിരിച്ച് വരുമ്പോഴത്തൊക്കെ വാങ്ങിക്കൊണ്ട് വന്നാൽ മതി നിങ്ങള്. ഏ ആ നമുക്ക് ഫ്ലൈറ്റ് ഇരുന്നോ റൂമിൽ ഇരുന്നൊക്കെ വെറുതെ കഴിക്കാലോ.
റൂമിലൊക്കെ ഇരുന്ന്
അപ്പൊ രണ്ട് ഉമ്മമാർ കൂടി കുറിക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങനെ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി ഏതായാലും പോവുമല്ലേ നമുക്ക്. ആ അപ്പൊ അച്ചാറിടാനുള്ള നാരങ്ങ വാങ്ങി, ബാക്കി കായം സുറുക്ക കുറെ സാധനങ്ങളൊക്കെ അങ്ങനെ വാങ്ങിയിട്ടുണ്ട്. എന്നാ വിട്ടാലോ, എന്നാ വരി പോവാ, കേറിക്കോളെ.
ഗൈസ് അങ്ങനെ ബാക്കിയെല്ലാ കാര്യങ്ങളും നടന്നു, പക്ഷെ വന്ന മെയിൻ കാര്യം മാത്രം നടന്നില്ല. കണ്ടില്ലേ, ഈ ഒരു സാധനം നമ്മൾ ചേഞ്ച് ആക്കാൻ കൂടിയിട്ടാണ് വന്നത്. പക്ഷേ രസം എന്താ വെച്ചാൽ ഞാൻ ഇപ്പം ഇവിടുത്തെ ഈ യു എക്സ് എക്സ്ചേഞ്ച് ഉണ്ടല്ലോ, യു എ അല്ല യൂണിമണി എക്സ്ചേഞ്ച്, ഇവിടെ അന്വേഷിച്ചു. പിന്നെ അന്ന് നൗഫലൊക്കെ പൈസ മാറിയ വേറൊരു കട ഉണ്ട്, അവിടെ അന്വേഷിച്ചു. അപ്പോൾ എവിടെയോ സ്റ്റോക്ക് ഇല്ലല്ലേ, സാധനം സ്റ്റോക്ക് ഇല്ല.
ഇല്ല, എല്ലാരും ഇതുപോലെ ഉംറയ്ക്ക് പോണവരെ.
അതെ, എല്ലാവരും ഇതേമാതിരി ഉംറയ്ക്ക് പോകുന്ന ആൾക്കാരായതുകൊണ്ട് എല്ലാവരും ചേഞ്ച് ആക്കി പോവാണ്. ദാ ഇത് കളയേണ്ട വെച്ചേക്ക്. അപ്പോൾ സാധനം സ്റ്റോക്ക് ഇല്ലാത്ത കാരണം കൊണ്ട് ഇവരിപ്പം എന്നോട് ചോദിച്ച് പിന്നെ പോകാനാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഉംറയ്ക്ക് പോകാനാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എന്നാൽ എയർപോർട്ടിൽ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും എയർപോർട്ടിൽ ചോദിച്ചു നോക്കാം അമ്മ, അല്ലേ?
ഓ
നമുക്ക് എയർപോർട്ടിൽ ചോദിച്ചു നോക്കാം. അത്യാവശ്യമുള്ള ചേഞ്ച് ഒരു പത്ത് അമ്പത് അമ്പത്തഞ്ച് അറുപത് അറുപത് റൂംസിന് കയ്യിലുണ്ട്, അറുപത്തഞ്ച് റൂംസ് കയ്യിലുണ്ട്. പക്ഷേ ഇവിടെ ഇരിക്കട്ടെ വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ നോക്കിയത്. ഇനി ഒരു പണി ചെയ്യാം, പോകുമ്പോഴേ എയർപോർട്ടിൽ നിന്ന് തന്നെ നമുക്ക് നോക്കാം.
ഓ
പിന്നെ നമ്മൾ പോകുന്ന കാര്യത്തിൽ പിന്നെ നിങ്ങൾ അറിഞ്ഞെന്ന് വിചാരിക്കുകയാണ്. നമ്മളെ വീഡിയോയിൽ പറഞ്ഞില്ല, നൗഫലിന്റെ വീഡിയോയിൽ പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ അത് പ്രത്യേകിച്ച് പറയാറുന്നത്. രണ്ടാളും ഒരുമിച്ച് പോകണോണ്ട് ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ നാലാം തീയതി പുലർച്ചെ എന്നുള്ളത് പിന്നെ ടൈം മാറിയിട്ട് ടൈമും സ്ഥലവും മാറി നാലാം തീയതി പുലർച്ചെ എന്നുള്ളത് പിന്നെ നാലാം തീയതി വൈകുന്നേരം നെടുമ്പാശ്ശേരി നിന്നായി. പുലർച്ചെ കരിപ്പൂരിൽ നിന്നായിരുന്നു, കോഴിക്കോട് നിന്നായിരുന്നു. അത് മാറിയിട്ട് വൈകുന്നേരം നെടുമ്പാശ്ശേരി നിന്നായിട്ടുണ്ട്, ഇപ്പോൾ കൊച്ചിയിൽ നിന്നായിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ അതൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണും. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ബാക്കി പോകുന്ന വിശേഷങ്ങൾ പെട്ടികെട്ടൽ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ ഇനി ഒരു ഇന്ന് ആ ഇന്നത്തെ ദിവസം അതപ്പോൾ കഴിയാൻ ഇനി നാളെ ഒരു ദിവസം കൂടി ഉള്ളൂ അല്ലേ, ഒരു ദിവസം കൂടി ഉള്ളൂ.
ഒരു ദിവസം കൂടി.
അപ്പോൾ ഇൻഷാല്ലാ ഒക്കെ റാഹത്താവട്ടെ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇൻഷാല്ലാ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.